പാകിസ്ഥാനെ ത്രില്ലറിൽ വീഴ്ത്തി asia cup സ്വന്തമാക്കിയതോടെ ടീം ഇന്ത്യയുടെ അടുത്ത സ്വപ്നം 2026-ലെ ICC T20 ലോകകപ്പാണ്. കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാവും T20 ലോകകപ്പിൽ ഇന്ത്യ ഇറങ്ങുക. പക്ഷേ അതു അത്ര എളുപ്പമായിരിക്കില്ല. അതിനായി ഏറ്റവും മികച്ച കളി തന്നെ പുറത്തെടുക്കേണ്ടതായി വരും. ഏഷ്യ കപ്പിൽ ജേതാക്കളായെങ്കിലും ഇന്ത്യയുടെ കളി അത്ര ഗംഭീരമെന്ന് പറയാൻ കഴിയില്ല. മധ്യനിര ബാറ്റിങ്ങും മോശം ഫീൽഡിങ്ങുമെല്ലാം ഇന്ത്യയെ അലട്ടിയ കാര്യങ്ങൾ ആണ്. പവർ പ്ലേയിൽ പ്രതീക്ഷിച്ചതുപോലെ വിക്കറ്റുകൾ എടുക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞില്ല. T20 ലോകകപ്പിന് മുൻപ് ഈ വീക്ക്നെസ്സുകളെല്ലാം പരിഹരിച്ച് ഇന്ത്യ കൂടുതൽ കെട്ടുറപ്പുള്ള ടീമായി മാറേണ്ടതുണ്ട്. അതിനായി ചില മാറ്റങ്ങളും ഇന്ത്യ നിർബന്ധമായി കൊണ്ടുവരേണ്ടതുണ്ട്. T20-യിൽ ഇന്ത്യയെ ഇനിയും ശക്തരാക്കി മാറ്റാനുള്ള മൂന്ന് പ്രധാനപ്പെട്ട വഴി എന്തെന്ന് നോക്കാം. ഏഷ്യ കപ്പിൽ ഒരു മത്സരത്തിൽ ഒഴികെ ബാക്കിയുള്ളവയിലെല്ലാം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് മൂന്നാം നമ്പറിൽ കളിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ ഒട്ടും തന്നെ തിളങ്ങാൻ കഴിഞ്ഞില്ല. സൂര്യ ഒരു സ്ഥാനം താഴേക്കിറങ്ങി ഇനിയുള്ള മത്സരങ്ങളിൽ യുവതാരം തിലക് വർമ്മയെ മുന്നിലോട്ട് പ്രൊമോട്ട് ചെയ്യണം. കാരണം മൂന്നാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ പൊസിഷൻ. നേരത്തെ മൂന്നാമനായി ഇറങ്ങി തുടർച്ചയായി T20 സെഞ്ചുറികൾ നേടിയിട്ടുള്ള താരമാണ് തിലക് വർമ്മ. ഏതു സാഹചര്യത്തിലും മികച്ച ഇന്നിങ്സുകൾ കളിക്കാനുള്ള മിടുക്കാണ് അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. asia cup ഫൈനലിലും അവസാനമായി ഇത് നമ്മൾ കണ്ടുകഴിഞ്ഞു. റൺ ചേസിൽ 20 തവണ നോട്ടൌട്ടായി ക്രീസിൽ നിൽക്കാൻ തിലകിന് കഴിഞ്ഞിരുന്നു. ഇവയിൽ എല്ലാം ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മൂന്നിൽ ഇറക്കിയാൽ കൂടുതൽ സമയം ക്രീസിൽ തുടരാനും മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യുന്നു. T20-യിൽ കിടുവാവാൻ ഇന്ത്യ ചെയ്യേണ്ട അടുത്ത കാര്യം ഇടംകൈയൻ ഫാസ്റ്റ് ബൗളർ അർഷദീപ് സിംഗിനെ നിർബന്ധമായും പ്ലേയിങ് ഇലവനിലേക്ക് ഉൾപ്പെടുത്തുക എന്നതാണ്. ഏഷ്യ കപ്പിൽ വെറും 2 മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹത്തെ ഇന്ത്യ കളിപ്പിച്ചിരുന്നുള്ളൂ. ജസ്പ്രീത് ബുംറയെ ഏക പേസറാക്കി സ്പിൻ ബോളിങ്ങിന് പ്രാധാന്യം നൽകിയുള്ള ടീം കോമ്പിനേഷനെയാണ് ഇന്ത്യ പരീക്ഷിച്ചത്. പക്ഷേ ഈ ഗെയിം പ്ലാൻ എല്ലായ്പ്പോഴും ക്ലിക്കാവണമെന്നില്ല. വലിയ മത്സരങ്ങളിലാവും ടീമിനെ ഇത് ബാധിച്ചേക്കുക. ഏഷ്യ കപ്പിൽ പല മത്സരങ്ങളിലും പവർ പ്ലേയിൽ പ്രതീക്ഷിച്ചതുപോലെ വിക്കറ്റുകളെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം അർഷദീപ് സിംഗ് കൂടി കളിച്ചിരുന്നുവെങ്കിൽ ഈ കുറവ് ഇന്ത്യക്ക് നികത്താൻ കഴിഞ്ഞേനെ. T20-യിൽ ഇന്ത്യയുടെ ഓൾ ടൈം വിക്കറ്റ് വേട്ടക്കാരനാണ് അർഷദീപ് സിംഗ്. പവർ പ്ലേയിലും ഡെത്ത് ഓവറുകളിലും ഒരുപോലെ മികച്ച ബോളിംഗ് കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് സാധിക്കും. അതിനാൽ അർഷദീപ് സിംഗിനെ ഭാവിയിൽ നിർബന്ധമായും കളിപ്പിക്കുകയും വേണം. ഹാർദിക് പാണ്ഡ്യയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ടീമിനായി ഫിനിഷിങ്ങിനുടെ ദൗത്യം നിർവഹിക്കുന്നത്. അദ്ദേഹം അത് ഭംഗിയായി നിർവഹിക്കുന്നുണ്ടെങ്കിലും ഹാർഡ് ലെങ്ത് ബോളുകൾ നേരിടുമ്പോൾ വീക്ക്നെസ് ഉള്ളതായി കാണാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും IPL-ലുമെല്ലാം പല ടീമുകളും ഇത് മുതലാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഹാർദിക്കിനെ കൂടാതെ ശിവം ദുബെയെയും ഫിനിഷിങ്ങിൽ ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ട്.
പക്ഷേ അദ്ദേഹത്തിനും ഇതേ വീക്ക്നെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും പകരം ഫിനിഷിംഗ് ചുമതല റിങ്കു സിംഗിനെ ഇന്ത്യ ഏൽപ്പിക്കണം. ഹാർഡ് ലെങ്ത് ബോളുകളെ നന്നായി നേരിടാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ഒരു ബോളിംഗ് ഓപ്ഷൻ ഒഴിവാക്കിയ ശേഷം റിങ്കുവിനെ ഇലവനിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കേണ്ടതായുണ്ട്.